ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മൾ ഏറെ നാളായി കാത്തിരുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് അല്ലേ? ALPയുടെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഒരുപാട് കുട്ടികൾ ചോദിക്കുകയുണ്ടായി ടെക്നീഷ്യൻ്റെ നോട്ടിഫിക്കേഷൻ എപ്പോൾ വരുമെന്നൊക്കെ. ഇതാ ഇപ്പോൾ ടെക്നീഷ്യൻ്റെ നോട്ടിഫിക്കേഷൻ വന്നേക്കുവാണ്. നമ്മുടെ റെയിൽവേ ഒഫീഷ്യലായിട്ട് നോട്ടിഫിക്കേഷൻ ഇന്നലെ വന്നിരുന്നു. ഇന്ന് തൊട്ട് എല്ലാവർക്കും അപ്ലൈ ചെയ്ത് തുടങ്ങാം കേട്ടോ ടെക്നീഷ്യൻ്റെ. അപ്പോൾ അതൊക്കെ എന്താണെന്ന് നോക്കും, ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതുപോലെ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ സാധിക്കും, എന്താണ് അതിൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ്, എക്സാം പാറ്റേൺ എങ്ങനെയാണ്, ഇതെല്ലാം നോക്കുന്ന ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കളയാം. ശ്രദ്ധിക്കുക, ഇവിടെ ഒഫീഷ്യലി റെയിൽവേ നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഏതാണ് വേരിയസ് കാറ്റഗറിയിലേക്ക് technician ഗ്രേഡ് 3ഉം ഉണ്ട്, അതുപോലെ എന്താണ് ഗ്രേഡ് 1ഉം ഉണ്ട്. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ഗ്രേഡ് 1ഉം ഗ്രേഡ് 3ൻ്റെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നോക്കിയേ, ഒമ്പതാം തീയതി തൊട്ട് ഒക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങാം അല്ലെ? 9-ാം തീയതി തൊട്ട് 18-ാം തീയതി വരെ, അതായത് ഏപ്രിൽ 18-ാം തീയതി വരെ നമുക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാം കേട്ടോ. ഓക്കെ, വരാം. ഇനി ഇതിലൊക്കെ technician ഗ്രേഡ് 1 സിഗ്നൽ, അതിൻ്റെ എത്രയാണ് പേ സ്കെയിൽ, എത്രയാണ് ലെവൽ, എത്രയാണ് ലെവൽ 5 ആണ് അല്ലേ? ഇനിഷ്യൽ പേ എന്ന് വെച്ചാൽ എത്രയാ? 29,200 കേട്ടോ ബേസിക്സ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് 18 to 36, 3 വർഷം എന്താണ് നമ്മുടെ കൊറോണ കാരണം എന്താണ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, 3 വർഷം എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്. 18 to 36 വയസ്സ് വരെ ഉണ്ട്. അതിൻ്റെ വേക്കൻസീസ് വരുന്ന നോക്കിയേ, 1092 വേക്കൻസികളാണ് വരുന്നത്. ഏത് ഗ്രേഡ് 1 സിഗ്നൽ. ഇനി അതുപോലെ തന്നെ ഗ്രേഡ് 3 ആണ് കേട്ടോ ഏറ്റവും കൂടുതൽ ITIക്കാർക്ക് യൂസ്ഫുൾ ആണ്. ITIക്കാർക്ക് പറ്റിയൊരു പോസ്റ്റാണ് ഏത് പറയാം ഗ്രേഡ് 3 വരുന്നത്. അതിൻ്റെ ലെവൽ 2 ആണ് പേ സ്കെയിൽ. ബേസിക് വരുന്നത് എത്ര? 19,900 ആണ് വരുന്നത്. അതുപോലെ അതിൻ്റെ ഏജ് ലിമിറ്റും 18 to 33, 3 വർഷം എന്ത് ചെയ്ത് നമുക്ക് എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്. പിന്നെ വേക്കൻസി നോക്കിയാൽ 852 വേക്കൻസിയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ടോട്ടൽ ഇത് രണ്ടും കൂടി എത്തി നോക്കിയാൽ 9,144 വേക്കൻസികളാണുള്ളത്. നല്ലൊരു വേക്കൻസി ആണെന്ന് തന്നെ പറയാം technician പോസ്റ്റിലേക്കുള്ള. ഇതിപ്പോൾ ഉള്ള ഇനിഷ്യൽ വേക്കൻസിയാണ്, ചിലപ്പോൾ ഇതിൻ്റെ വേക്കൻസികൾ കൂടിയേക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഡീറ്റെയിൽ ആയിട്ട് ഏജ് ലിമിറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എത്രയായിരുന്നു? സാധാരണ 18 to 33 ആയിരുന്നു സിഗ്നൽ ഇത് ഗ്രേഡ് 1-നും, അതുപോലെ ഗ്രേഡ് 3ക്ക് 18 to 30 ആയിരുന്നു. കൊറോണ അല്ലെ, കോവിഡ് കാരണം എന്താ നമുക്ക് എന്താണ് 3 വർഷം എന്താണ് ഏജ് എക്സ്ട്രാ കിട്ടുന്നുണ്ട് അല്ലെ? അതായത് 18 to എത്ര 36, 18 to 33. പിന്നെ OBCക്കും അത് SC STക്കാർക്കും എന്താണ് എക്സ്ട്രാ 3 വർഷം 5 വർഷം ഉണ്ടാകും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഏജ് ലിമിറ്റ് വരുന്നത്. പിന്നെ അതുപോലെ ബാക്കി കാറ്റഗറിക്ക് അനുസരിച്ച് ഏജ് റിലാക്സേഷൻ ഒക്കെ ഉണ്ട്, എക്സ് സർവീസ് മാനും എല്ലാം ഉണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള നമ്മുടെ നോട്ടിഫിക്കേഷൻ്റെ വീഡിയോസ് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഇട്ടേക്കാം കേട്ടോ. അത് ആവശ്യമുള്ളവരൊന്ന് ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇനി അടുത്തായിട്ട് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ. ഒരുപാട് പേർക്ക് ഡൗട്ടുള്ള ഒരു മേഖലയാണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ. കാരണം 18ഓളം തസ്തികയിലേക്കാണ് ഏത് വരുന്നത്, നമ്മുടെ ഈ technician എന്ന പോസ്റ്റിലേക്ക് വരുന്നത്. അപ്പോൾ ഓരോ തസ്തികയ്ക്കും ഓരോ ഡിഫറെൻറ്റ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് ആണ് വരുന്നത് കേട്ടോ. ഡിഫറെൻറ്റ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനാണ്. അപ്പോൾ നമുക്ക് നോക്കാം എല്ലാം ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണെന്നുള്ളത്. ആദ്യമായിട്ട് നമുക്ക് technician grade 1 signal, grade 1 സിഗ്നലിൻ്റെ നോക്കാം. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ 1000 ചേരണം വേക്കൻസികളുള്ള, അപ്പോൾ അതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കാം.
BSc ഡിഗ്രിക്കാർക്കാണ്. BSc ഏത്? ഫിസിക്സ്, ഇലക്ട്രോണിക്സ്, കമ്പ്യൂട്ടർ സയൻസ്, ഏതാണ് ഇൻഫർമേഷൻ ടെക്നോളജി, IT instrumentation ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും, BSc ഉള്ളവർക്ക്. കൂടാതെ എന്താണ് നമ്മുടെ വേരിയസ് സ്ട്രീമിലുള്ളവർക്കും, വേരിയസ് ടീം എന്താണ് കമ്പൈൻഡ് സ്ട്രീമുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ ഇതിലുള്ള. അതുപോലെ തന്നെ അതല്ലാത്തവർക്ക് എന്താണ് 3 ഇയർ ഡിപ്ലോമ ഉള്ളവർക്ക്, 3 ഇയർ ഡിപ്ലോമ എന്താണ് ഉള്ളവർക്ക് ഏത് ഈ സ്ട്രീമുകളിലുള്ളവർക്ക് എന്താണ് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ബി ടെക്കും ഏതൊക്കെയാണ് ഈ സ്ട്രീമുകളിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് നിങ്ങൾ ശ്രദ്ധിക്കുക, ബി ടെക് എല്ലാവർക്കും പറ്റത്തില്ല. B Tech electronics, computer science, IT ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. അതുപോലെ മെക്കാനിക്കലുകാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. മെക്കാനിക്കൽ, സിവിലൊക്കെ എന്താണ് അപ്ലൈ ചെയ്യാൻ സാധിക്കത്തില്ല. ഡിപ്ലോമക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല ഈ പോസ്റ്റിലേക്ക് കേട്ടോ. ഇതൊക്കെയാണ് നമുക്ക് BSc ആണെങ്കിൽ physics, electronics, computer science, IT, instrumentation. അപ്പോൾ ഈ തസ്തികയൊക്കെ ഇതൊക്കെ തന്നെ ഈ കാറ്റഗറി തന്നെ ഏതുള്ളത് 3 ഇയർ ഡിപ്ലോമ ഉള്ളവർക്കും അതുപോലെ ബി ടെക് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏത്? ടെക്നീഷ്യൻ ഗ്രേഡ് 1 സിഗ്നൽ എന്ന പോസ്റ്റിലേക്ക്. നല്ലൊരു പോസ്റ്റാണ്, നല്ല സാലറി കിട്ടുന്നൊരു പോസ്റ്റ് കൂടിയാണ് ഇത് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത് നോക്കാം. അടുത്താണ് നമ്മളെ ITIക്കാരുടെ, അല്ലെ, ITIക്കാർ ഒരുപാട് നാളായി കാത്തിരുന്ന ഒരു വേക്കൻസിയാണ് വന്നിരിക്കുന്നത്, ടെക്നീഷ്യൻ ഗ്രേഡ് 3 എന്ന് പറഞ്ഞാൽ. കാരണം ഇതിൻ്റെ നോക്കിയേ, SSLC plus ITI മതി ക്വാളിഫിക്കേഷൻ. ഏതാണ് NCVT അല്ലെങ്കിൽ SCVT certificate ഉള്ളവരായിരിക്കണം. അല്ലെങ്കിൽ ഇത് അപ്രന്റീസ്ഷിപ്പ് ഉള്ളവർക്കും നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ ITIക്കാർക്ക് കോമ്പറ്റീഷൻ ഇല്ല. കാരണം എന്താണ്, ഡിഗ്രി ഉള്ളവർക്കോ അല്ലെങ്കിൽ ഏതാണ് BTech ഉള്ളവർക്കോ മറ്റ് ഡിപ്ലോമ ഉള്ളവർക്കോ എന്ത് ചെയ്യാൻ പറ്റില്ല, അപ്ലൈ ചെയ്യാൻ സാധിക്കത്തില്ല. ആകെ ഒരു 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 പോസ്റ്റിൽ മാത്രമേ ഉള്ളൂ. ഞാനീ പറഞ്ഞില്ലേ 18 പോസ്റ്റിൽ വേറെ ഒരു പോസ്റ്റിൽ മാത്രമേ +2 എന്നാണ് ഫിസിക്സും അതുപോലെ തന്നെ മാത്സും പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി എല്ലായിടത്തും എന്താണ് ITIക്കാർക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ITIക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ലൊരു ടൈമാണ് മക്കളെ. നല്ലപോലെ നിങ്ങൾ പഠിച്ചു തുടങ്ങിക്കോ. കാരണം നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ജോലി കിട്ടാനും നല്ല ചാൻസ് ഉള്ള ഒരു മേഖലയാണ് ഇത് വരുന്നത്, ഈ ടെക്നീഷ്യൻ എന്ന് പറയുന്നത്. അതിൽ ITIക്കാർക്ക് ഒരുപാട് സ്ട്രീമുകളുണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും ഡൗട്ട് ഉണ്ട്, എനിക്ക് പറ്റുമോ, എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഡൗട്ട് ഉണ്ട്. നമുക്ക് നോക്കാം ഏതൊക്കെയാണെന്നുള്ളത്. ITIയിൽ നിങ്ങൾ ഫിറ്റർ ആണോ? ഫിറ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതുപോലെ welder, plumber, pipe fitter, mechanic, അതുപോലെ electrician, mechanic auto electrical and electronics, wireman, അതുപോലെ mechanic power electronics, mechanic diesel, mechanic automobile, carpenter, crane operator തുടങ്ങിയ നിരവധി ഇത് ITI പോസ്റ്റിൽ കാറ്റഗറിയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന എക്സാമാണ് ഇത് വരുന്നത്.
നമ്മുടെ technician ഗ്രേഡ് 3 വരുന്നത്. ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻ നമ്മളെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഞാൻ ഇട്ടേക്കാം. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ അതിൽ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണ്, ഏതൊക്കെ പോസ്റ്റിന് ഏതൊക്കെ കാറ്റഗറിയിലുള്ളതാണെന്നും വേക്കൻസി എത്രയുണ്ട്, എല്ലാ ഡീറ്റെയിൽസും അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ലൊരു അവസരമാണെന്ന് ഞാൻ പറയാം ITIക്കാർക്ക്. കാരണം കോമ്പറ്റീഷൻ ഇല്ല നിങ്ങൾക്ക്. നിങ്ങളെ കോമ്പറ്റീറ്റ് ചെയ്യുന്നതായിട്ടാണ് ITI സ്റ്റുഡൻസുമായിട്ടാണ് നിങ്ങൾ കോമ്പറ്റീറ്റ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിഞ്ഞില്ല, നിങ്ങൾക്ക് ഓൾറെഡി ഉള്ള നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ആയിട്ടായിരിക്കും നിങ്ങൾ കോമ്പറ്റീറ്റ് ചെയ്യുന്നത്. വലിയൊരു കോമ്പറ്റീഷൻ വരുന്നില്ല ഇവിടെ, ബിടെക്കാരോ ഡിഗ്രിക്കാരോ അതുപോലെ തന്നെ മറ്റ് ഡിപ്ലോമക്കാരോ ഒക്കെ ആയിട്ട് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജോബ് കിട്ടാൻ ഒരുപാട് ചാൻസ് കൂടുതലാണ് ഏത് പറഞ്ഞ technician, മറ്റ് ഏത് റെയിൽവേ ജോലിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ നല്ലപോലെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക, നല്ലൊരു അവസരമാണെന്ന് ഞാൻ പറയാം ഏത് ഈ technician. ഇനി ഇതിൽ എക്സാം എങ്ങനെയാണ്, എക്സാം പാറ്റേൺ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് നാം പറഞ്ഞല്ലോ, ഇതിൻ്റെ റിക്രൂട്ട്മെന്റ് പ്രോസസ്സ് എന്ന് പറയുന്നത് ഒരൊറ്റ എക്സാം അല്ല കേട്ടോ. നിങ്ങൾക്ക് ഒരു എക്സാം, ഒരു റിട്ടേൺ എക്സാം ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ആണ്, പിന്നെ മെഡിക്കലാണ്. മെഡിക്കൽ കൂടി പാസ്സായി നിങ്ങൾക്ക് എന്താണ് ജോലിയിലേക്ക് കയറാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് വെക്കുക, നമ്മുടെ റിട്ടേൺ എക്സാം അല്ലെ, നല്ല ഇമ്പോർട്ടൻസ് കൊടുത്ത് എഴുതുന്നുണ്ട്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്, പക്ഷെ എന്താണ് നല്ല ഇമ്പോർട്ടൻസ് ഉള്ള കാരണം എന്താണ്, അതിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ജോലിയിലേക്ക് കയറുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ റിക്രൂട്ട്മെന്റ് പ്രോസസ്സ് വരുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് എന്താണെന്ന് നോക്കാം നമുക്ക് എക്സാം. അതിന് ആദ്യം നമുക്ക് ഗ്രേഡ് 1-ന്റെ പറയാം. ഗ്രേഡ് 1 technician ഗ്രേഡ് 1-ന് ഫസ്റ്റ് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണ്, CBT online exam ആണ് കേട്ടോ. അപ്പോൾ അതിന് സബ്ജക്ട്സ് വരുന്ന നോക്കിയേ, ജനറൽ അവയർനെസ് ഉണ്ട്, എത്രയാ, 10 ക്വസ്റ്റ്യൻസ് 10 മാർക്കാണ്. പിന്നെ ജനറൽ ഇന്റലിജൻസ് റീസണിങ് 15 ക്വസ്റ്റ്യൻസ് 15 മാർക്കുണ്ട്. പിന്നെ നോക്കിയാൽ basic computer and applications 20 questions 20 mark, maths 20 questions 20 mark, basic science and engineering 35 questions 35 mark. Total 100 questions 100 മാർക്കിലായിരുന്നത്. 1.5 മണിക്കൂർ ടൈമുണ്ട്. 0.33 നെഗറ്റീവ് മാർക്സും വരുന്നുണ്ട്. ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക, സാധാരണ ഒരു റെയിൽവേ എക്സാമിനെ പോലെയല്ല, കുറച്ച് എക്സ്ട്രാ വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവിടെ നോക്കിയാൽ കമ്പ്യൂട്ടർ വരുന്നുണ്ട് അല്ലേ, കമ്പ്യൂട്ടർ വരുന്നുണ്ട്. പിന്നെ എന്താണ് ബേസിക് എഞ്ചിനീയറിംഗും വരുന്നുണ്ട് അല്ലേ. ഇത് ഏതിലേക്ക് വരുന്നത്, ഗ്രേഡ് 1 CBT-യിലാണ് വരുന്നത് കേട്ടോ. ഗ്രേഡ് 1 ഞാൻ നേരത്തെ പറഞ്ഞ ബിടെക്കാർക്കും അതുപോലെ BScക്കാർക്കും ഡിപ്ലോമക്കാർക്കും എഴുതാൻ പറ്റുന്ന ആ പോസ്റ്റിലേക്കുള്ള എക്സാമാണ് ഈ സിലബസ് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഗ്രേഡ് ഏത് തേർഡിലെ നോക്കാം. ഗ്രേഡ് 3-ലെ സിലബസ് എന്താണെന്ന് നോക്കാം. ITI സ്റ്റുഡൻസിൻ്റെ സിലബസ് ആണ് ഇത്. സാധാരണ നമ്മുടെ റെയിൽവേയുടെ സെയിം സിലബസ് ആണ്. ഇവിടെ നോക്കിയേ, മാത്സ് ഉണ്ട് 25 ക്വസ്റ്റ്യൻസ് 25 മാത്സ് മാർക്ക്. അതുപോലെ reasoning 25 questions 25 mark, general science 40 questions 40 mark, general awareness 10 questions 10 mark. ടോട്ടലായിട്ട് 100 questions ഉണ്ട്, 100 മാർക്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യാം 100 മാർക്കിൽ നിങ്ങൾക്ക് എന്താ ഒരു നല്ലൊരു സ്കോർ, ഒരു 70+ ഒക്കെ മേടിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ ജോലിയിലേക്ക് എത്തിക്കണം.
70+ വാങ്ങിക്കാൻ നിൽക്കുന്ന ജോലിയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക്, അതായത് നല്ല ടോപ്പ് മാർക്കിലെത്തിയാൽ നമുക്ക് എന്താ പെട്ടെന്ന് ജോലിയിലേക്ക് എത്താൻ സാധിക്കും. പിന്നെ ഡിപ്പെൻഡ്സ് അപ്പോൾ നിങ്ങൾ വെക്കുന്ന RRB zone അനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടാവും, ഇതിലെങ്ങനെ അപ്ലൈ ചെയ്യണം അല്ലേ, ഏത് സോണാണ് വെക്കേണ്ടത്, എവിടെയായിരിക്കും എക്സാം ഏരിയ വരേണ്ടത്, എനിക്കിതിന് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യതയുണ്ടോ, ഇങ്ങനെ നിരവധി ഡൗട്ടുകൾ നിങ്ങൾക്ക് വന്നേക്കാം ഒരു ITI വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇത് ITIക്കാർക്ക് മാത്രമായിട്ട് നടക്കുന്ന എക്സാമുകളാണ്. കാരണം ഒരുപാട് എക്സാമുകൾ നടക്കാറില്ല. ഈ കഴിഞ്ഞ എക്സാം നടന്നതായിട്ട് 6 വർഷം മുമ്പാണ് കഴിഞ്ഞ എക്സാം നടന്നത്. അപ്പോൾ ഈ പറയുന്ന നിങ്ങളുടെ ഡൗട്ടുകളെല്ലാം ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ്, അതുപോലെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പും നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡൗട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ചോദിക്കാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് എന്താണ് അപ്ലൈ ചെയ്യാൻ എന്തെങ്കിലും സംശയങ്ങളോ ഇനി നിങ്ങൾക്ക് ഞങ്ങളൊരു അസിസ്റ്റൻസ് വേണമെങ്കിൽ ഞങ്ങളുടെ ഫുൾ ടീം അതിന് സജ്ജമാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് എറണാകുളം ആണെങ്കിൽ നമ്മുടെ വൈറ്റിലയിലേക്ക് വരാം. വൈറ്റില ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ടുകളും ഓൺലൈനിലും നമ്മുടെ ടീമുമായിട്ട് ഷെയർ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന എന്താണ് വാട്സാപ്പും അതുപോലെ തന്നെ ടെലിഗ്രാം ലിങ്കിലും ജോയിൻ ചെയ്യുക. ഇപ്പോൾ ഞാൻ പറയാം, നമ്മുടെ ബാച്ചിൻ്റെ ഡീറ്റെയിൽസ് കൂടി ഞാൻ പറയാം. പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക, ടെക്നീഷ്യൻ്റെ ഒരു ബാച്ച്. ഇല്ല, ഞാൻ പറഞ്ഞല്ലോ 6 മാസത്തിനുള്ളിൽ എക്സാം ഉണ്ടാവും. അപ്പോൾ നല്ലൊരു 6 മാസം നിങ്ങൾ നല്ലപോലെ പഠിച്ചു കഴിഞ്ഞാൽ ITI വിദ്യാർത്ഥി അത് സംബന്ധിച്ചിടത്തോളം എന്താണ്, നിങ്ങൾക്കൊരു നല്ലൊരു കരിയർ ബിൽഡ് ചെയ്യാം, റെയിൽവേയിൽ നല്ലൊരു ജോലി നേടിയെടുക്കാൻ സാധിക്കും. 6 മാസം നിങ്ങളൊന്ന് പഠിച്ചാൽ മതി, 6 മാസം. അപ്പോൾ നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് മാർച്ച് 15-നാണ് നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അഡ്മിഷൻ ഫീസ് 3000 രൂപയാണ് വരുന്നത്. 3000 രൂപ നിങ്ങൾക്ക് കോഴ്സ് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്തതിന് ശേഷം 4 ദിവസത്തെ ക്ലാസ് നിങ്ങൾക്ക് കണ്ടു നോക്കാം. നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഫുൾ എമൗണ്ട് നമ്മൾ റീഫണ്ട് ചെയ്യുന്നതാണ്, ഫുൾ എമൗണ്ട് റീഫണ്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ക്ലാസ്സുകളിലെ വിശ്വാസങ്ങളാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സുകൾ കണ്ടു നോക്കി അറിയാൻ സാധിക്കും നമ്മൾ എങ്ങനെയാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്, അതായത് സെക്കൻഡറി സ്കൂളിൽ എങ്ങനെ ആൻസർ കണ്ടെത്താം എന്നാണ് നമ്മൾ നമ്മുടെ റോംബസിൽ പഠിപ്പിക്കുന്നത്. കാരണം റെയിൽവേ ജോലിയിൽ അതാ നമുക്കെന്താണ് കൃത്യമായ സമയത്തിനുള്ളിൽ നമുക്ക് എക്സാം കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കണം അല്ലേ. ഞാൻ നേരത്തെ പറഞ്ഞു 1.5 മണിക്കൂറാണ് നമുക്ക് ടൈമുള്ളത്. ആ 1.5 മണിക്കൂറിനുള്ളിൽ എക്സാം കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യണം, മാത്സ് റീസണിങ് ക്വസ്റ്റ്യൻസ് എന്താകണം, പെട്ടെന്ന് ചെയ്യാൻ സാധിക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെയുള്ള വീഡിയോസ് നമ്മൾ അടുത്ത ദിവസങ്ങളായിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നുണ്ട്. കൂടാതെ നിരവധി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ, പുതിയ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാച്ചിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് അഡ്മിഷൻ ഓപ്പൺ ആണ്, ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത വരുന്നത് ഞാൻ പറഞ്ഞ വാട്സാപ്പ് ഗ്രൂപ്പ് പോലെ ടെലിഗ്രാമും നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ടെലിഗ്രാം ഗ്രൂപ്പിലും വാട്സാപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാം. ഓക്കെ, അതിൽ ലിങ്ക് താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും അപ്ലൈ ചെയ്ത് തുടങ്ങുക. ഇന്ന് മുതൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാവുന്നതാണ്. കുറച്ച് ടൈം ലാസ്റ്റ് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. കാരണം ലാസ്റ്റ് ആകുമ്പോൾ എന്താണ് നമ്മുടെ സൈറ്റൊക്കെ ജാമായെന്നിരിക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ ചോദിക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക. നല്ലൊരു അവസരമാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. നല്ലപോലെ പഠിച്ചു തുടങ്ങുക. All the best.
Download the Rombus Learning app.